السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين. اللهم صل وسلم وبارك على رسولك وحبيبك سيدنا محمد وعلى آله وأصحاب سيدنا ومولانا محمد. വിശുദ്ധ ഇസ്ലാമിന്റെ പഞ്ചസ്തംഭങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഇബാദത്താണ്, ഒരു ഘടകമാണ് വിശുദ്ധ കഅബയിൽ ചെന്ന് ഹജ്ജ് നിർവഹിക്കുക എന്നുള്ളത്. തടിയാലും മുതലാലും വഴിയാലും സൗകര്യപ്പെടുന്ന ഏതൊരു വ്യക്തിക്കും, തടസ്സങ്ങളില്ലാത്ത പ്രയാസങ്ങളില്ലാത്ത ഏതൊരു വ്യക്തിക്കും മഹത്തായ കർമ്മം നിർവഹിക്കുക എന്നുള്ളത് നിർബന്ധ ബാധ്യതയായിട്ടാണ് വിശുദ്ധ ഇസ്ലാം നമ്മെ പഠിപ്പിച്ചിട്ടുള്ളത്. മഹത്തായ കർമ്മം നിർവഹിക്കുന്നവന് ധാരാളം മഹത്വങ്ങൾ, ധാരാളം പ്രതിഫലങ്ങൾ വിശുദ്ധ ഇസ്ലാം നമ്മെ ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്. സയ്യിദുന മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത്, അൽ ഉംറത്തു ഇലൽ ഉംറത്തി കഫാറത്തുൽ ലിമാ ബൈനഹുമാ വൽ ഹജ്ജുൽ മബ്റൂറു ലൈസ ലഹു ജസാഉൻ ഇല്ലൽ ജന്ന. ഒരാൾ ഒരു ഉംറ നിർവഹിച്ചു, ഇനി അടുത്തൊരു ഉംറ നിർവഹിക്കുന്നതിനിടയിൽ അയാളെ ഭാഗത്തുനിന്ന് സംഭവിച്ചു പോകുന്ന എല്ലാ ചെറുദോഷങ്ങളും അല്ലാഹു തആല അദ്ദേഹത്തിന് പുറത്തു കൊടുക്കും. എന്നാൽ വൽ ഹജ്ജുൽ മബ്റൂറു ലൈസ ലഹു ജസാഉൻ ഇല്ലൽ ജന്ന, അള്ളാഹു സ്വീകരിക്കുന്ന രൂപത്തിൽ ആത്മാർത്ഥതയോടുകൂടെ ഇഖ്ലാസോടുകൂടെ ഭൗതികമായ യാതൊരു നേട്ടങ്ങളും ഉദ്ദേശിക്കാതെ യാതൊരു പ്രശസ്തിയും ആഗ്രഹിക്കാതെ അള്ളാഹു സ്വീകരിക്കണമെന്നൊരൊറ്റ ആഗ്രഹത്തോടുകൂടെ ഒരാൾ ഹജ്ജ് നിർവഹിച്ചു കഴിഞ്ഞാൽ അദ്ദേഹത്തിന് അതിന്റെ പ്രതിഫലം അള്ളാഹു സുബ്ഹാനഹു വതആല നൽകുന്നത് സ്വർഗം ആയിരിക്കുമെന്ന് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. മറ്റു പല ഹദീസുകളിലും ഹജ്ജ് നിർവഹിച്ചവന് ഉള്ള പ്രതിഫലം, മഹത്വങ്ങൾ ധാരാളമായി നമ്മെ ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചതായി കാണാൻ കഴിയും. ഉമ്മ പറ്റ കുഞ്ഞിനെ പോലെയാണ്, അഥവാ സർവ്വ പാപങ്ങളും പൂർണ്ണമായും പൊറുപ്പിക്കപ്പെട്ട നിലക്കാണ് ഹജ്ജ് നിർവഹിച്ച് മടങ്ങുന്ന വ്യക്തി ഉണ്ടാവുക എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ച ഹദീസിൽ നമുക്ക് വായിച്ചെടുക്കാൻ കഴിയും. എന്നാൽ ഈ പറയപ്പെട്ട പ്രതിഫലം, ഈ നേട്ടം, ഈ മഹത്വങ്ങളെല്ലാം ഒരാൾക്ക് ലഭിക്കണമെങ്കിൽ അദ്ദേഹത്തിന്റെ നീയത്ത്, ഹജ്ജിന് കൊണ്ടുള്ള നീയത്ത്, അത് നല്ല നീയത്തായിരിക്കണം. ഒരിക്കലും ഭൗതികമായ യാതൊരു നിലക്കുള്ള പ്രശസ്തിയോ ഭൗതികമായ ലോകത്തുള്ള നേട്ടങ്ങളോ ഒന്നും അദ്ദേഹത്തിന്റെ ആ ഹജ്ജ് കൊണ്ട് മനസ്സിൽ കടന്നു വരാൻ പാടില്ല. അത്തരം ആളുകളുടെ ഹജ്ജ് അത് അള്ളാഹു തആല സ്വീകരിക്കപ്പെടുകയില്ല, അതിന് പ്രതിഫലം നൽകപ്പെടുകയുമില്ല. എന്നാൽ അത്തരം ചിന്തകളുള്ള, അത്തരം ആഗ്രഹങ്ങളുള്ള ചില ആളുകൾ ഈ സമുദായത്തിൽ വരുമെന്ന് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. മഹാനായ അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, യഅതി അലന്നാസി സമാനുൻ, മനുഷ്യർക്കൊരു കാലഘട്ടം വരും, യഹജ്ജു അഗ്നിയാ ഉമ്മത്തി, എന്റെ സമുദായത്തിലെ അതിസമ്പന്നന്മാരായ ആളുകൾ ഹജ്ജ് നിർവഹിക്കും, ലിന്നുസ്ഹ, അതവർ ഒരു പ്രൗഢിക്ക് വേണ്ടി, ഒരു ഉല്ലാസത്തിന് വേണ്ടിയായിരിക്കും ആ ഹജ്ജ് അവർ നിർവഹിക്കുന്നത്. വർഷത്തിലൊരിക്കൽ വിദേശ രാജ്യങ്ങളൊക്കെ ഒന്ന് കറങ്ങി വരാം എന്ന മനസ്സോടുകൂടെ ഒരു ടൂറ് എന്ന രൂപത്തിലായിരിക്കും അവർ ആ ഹജ്ജ് നിർവഹിക്കുക. എന്നാൽ ഔസത്തുഹും ലിത്തിജാറ, അവരുടെ അവർക്കിടയിലുള്ള ഇടത്തരക്കാരാകുന്ന സമ്പന്നന്മാരാകുന്ന ആളുകൾ അവർ ഈ ഹജ്ജ് കൊണ്ട് ഉദ്ദേശിക്കുന്നത് അവിടെ പോയി കച്ചവടം ചെയ്യുക, കച്ചവടം ചെയ്ത് ലാഭങ്ങൾ കൊയ്തെടുക്കുക എന്നാണ് അവിടെ പ്രധാനപ്പെട്ട ഉദ്ദേശം. എന്നാൽ ഖുറാഉഹും ലിദ്ദിയാഇ വസ്സുംഅ, അക്കൂട്ടത്തിൽ എൻ്റെ സമുദായത്തിൽപ്പെട്ട നല്ല ഖാരിഈങ്ങൾ, വിശുദ്ധ ഖുർആൻ നല്ല മനോഹരമായി പാരായണം ചെയ്യാൻ കഴിവുള്ള ആളുകൾ, അവർ ഈ ഹജ്ജ് കൊണ്ട് ഉദ്ദേശിക്കുന്നത് അതേ വിദേശ രാജ്യങ്ങളിൽ പോയി നല്ല ഭംഗിയോടെ ഖുറാ ഖുർആൻ ഓതിയിട്ട് മറ്റുള്ള ആളുകളൊക്കെ ഒന്ന് അത്ഭുതപ്പെടുത്തുക, അവർക്കിടയിൽ വലിയ പ്രശസ്തി നേടിയെടുക്കുക, വലിയ അഹങ്കാരത്തിന് വേണ്ടി, വലിയ പേരും പ്രശസ്തിക്കും വേണ്ടി ആയിരിക്കും അവരുടെ ഹജ്ജ് അവർ നിർവഹിക്കുന്നത്. വഫുഖറാഉഹും ലിൽ മസ്അല, എന്നാൽ ദരിദ്രന്മാരാകുന്ന ആളുകൾ അവരോ ഹജ്ജ് കൊണ്ട് ഉദ്ദേശിക്കുന്നത് ഹറമുകളിലൊക്കെ ധാരാളം സദഖകൾ നൽകുമ്പോൾ അത് ആൾക്കാർ ആൾക്കാർ ആളുകളുടെ കയ്യിൽ നിന്നും വാങ്ങിയെടുക്കണം, ചോദിച്ചു വാങ്ങണമെന്നുള്ള ആ ഒരു നിയ്യത്തോടുകൂടെ, ഭിക്ഷയാചിക്കണമെന്ന നിയ്യത്തോടുകൂടിയായിരിക്കും അവർ ഹജ്ജ് നിർവഹിക്കുന്ന ഹജ്ജ്. ഇത്തരം ആളുകളുടെ ഹജ്ജിന് പറയപ്പെട്ട പ്രതിഫലം ഒരിക്കലും ലഭിക്കുകയില്ല. അവരുടെ അധ്വാനവും അവരുടെ സമ്പത്തുമെല്ലാം വൃഥാവിലാകുകയാണ്, നഷ്ടപ്പെടുകയാണ് ചെയ്യുക എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നു. അതുകൊണ്ട് തന്നെ നാം അനുഷ്ഠിക്കുന്ന ഹജ്ജടക്കമുള്ള ഏതൊരു പ്രവർത്തനങ്ങളും ഒരിക്കലും അതിൽ റിയാ കടന്നുകൂടാതെ, ലോകമാന്യങ്ങൾ കടന്നുകൂടാതെ, മറ്റു ഭൗതികമായ ഒരു ലക്ഷ്യങ്ങളും മനസ്സിൽ കടന്നുകൂടാതെ പൂർണ്ണമായും റബ്ബ് സ്വീകരിക്കണമെന്നൊരൊറ്റ ആഗ്രഹം വെച്ചുകൊണ്ട് മാത്രം നിർവഹിച്ചെങ്കിൽ മാത്രമേ അള്ളാഹു നമുക്ക് പ്രതിഫലം നൽകുകയുള്ളൂ. ആത്മാർത്ഥതയോടെ ഇഖ്ലാസോടുകൂടെ ഹജ്ജ് മറ്റു കർമ്മങ്ങൾ ചെയ്യാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.